സംസ്ഥാനത്ത് ഇതുവരെ പതിനഞ്ച് അമീബിക്ക് മസ്തിഷ്കജ്വര കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇതിൽ രണ്ടുപേർ രോഗമുക്തരായി. തിരുവനന്തപുരത്ത് ഏഴ് പോസിറ്റീവ് കേസുകൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തു. ഇവരിൽ ആറു പേർ ചികിത്സയിലാണ്. ഇവർക്ക് നെല്ലിമൂട്ടിലെ കുളവുമായി സമ്പർക്കമുണ്ട്. ഇവിടെ നിന്നാണ് രോഗം പടർന്നതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. അമീബിക്ക് മസ്തിഷ്കജ്വര കേസുകൾ കൂടുന്ന പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചു.
ആദ്യം ഒരു സാമ്പിളാണ് പരിശോധിച്ചത്. അപ്പോൾ നമ്മൾ കാണേണ്ടത്, പക്ഷെ അതിൽ അമീബയുടെ സാന്നിധ്യം ആദ്യ സാമ്പിളിൽ അവർ കണ്ടെത്തിയില്ല. അതിൻ്റെ അർത്ഥം അതിൽ അമീബ ഇല്ലെന്നുള്ളതല്ല. എല്ലാ വാട്ടർ ബോഡീസിലും അമീബ ഉണ്ട്, എല്ലാ വാട്ടർ ബോഡീസിലും ഉണ്ട്. പക്ഷേ ഇതിൽ ഇപ്പോൾ നമ്മൾ എൻവയോൺമെന്റൽ സാമ്പിൾസിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ പരിശോധനയ്ക്ക് എടുക്കുമ്പോൾ ഒരു ഹ്യൂമൻ സാമ്പിൾ പരിശോധിച്ച് അതിൽ നിന്ന് കണ്ടുപിടിക്കുന്നതിനേക്കാൾ വളരെ പ്രയോസ് പ്രയാസകരമാണ് ഒരു എൻവയോൺമെന്റൽ സാമ്പിളിൽ നിന്ന് നമ്മളൊരു കാര്യം കണ്ടെത്തുക എന്നുള്ളത്. അപ്പോൾ കൂടുതൽ ആവർത്തിച്ച് സാമ്പിളുകൾ എടുത്ത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം തന്നെ എടുത്ത് അതിൽ ചില പ്രക്രിയകളിലൂടെ കടത്തിവിട്ട് അത് അതിന് ശേഷം സെൻട്രിഫ്യൂഗ് അല്ലേ, അതിൽ അതിന് ശേഷം അത് പരിശോധനയ്ക്ക് നമ്മളിപ്പോൾ എടുക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. ആ രീതിയിൽ കൂടി എടുക്കും.